നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മമ്മൂട്ടി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മിക്ക സിനിമകളും വളരെ വ്യത്യസ്തമായിട്ടുള്ള ചിത്രങ്ങളാണ്. അതിനേക്കാൾ അപ്പുറമായിട്ട് അതെല്ലാം തിയേറ്ററുകളിൽ വലിയ വിജയവും നേടാറുണ്ട്. അദ്ദേഹത്തിൻ്റേതായിട്ട് വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു ചിത്രം തന്നെയാണ് ബസുക്ക എന്ന് പറയുന്ന സിനിമ. പുതുമുഖ സംവിധായകനൊപ്പം മമ്മൂട്ടി അഭിനയിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും വലിയ പ്രതീക്ഷയുണ്ടാകുന്നത് സ്വാഭാവികമാണ്. കാരണം പുതിയ ട്രെൻഡ് സെറ്ററുകളാണ് അങ്ങനെയുള്ള ആ ഒരു ടീമിൽ നിന്ന് സാധാരണയായിട്ട് കണ്ടുവരാറുള്ളത്. ഇത് ഡിനു ഡെന്നീസ് എന്ന് പറയുന്ന കലൂർ ഡെന്നീസിൻ്റെ മകനാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് എന്നുള്ളത് കൂടി പുറത്തു വന്നതോടുകൂടി തന്നെ ഈ സിനിമയിലുള്ള പ്രതീക്ഷയും എല്ലാവർക്കും വളരെയധികം കൂടിയിരുന്നു. എന്നാൽ സിനിമ ഷൂട്ടിംഗ് ആരംഭിച്ചതിന് ശേഷം ഏകദേശം ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് അതിൻ്റെ പല പല ഘട്ടങ്ങളിലായി അതിൻ്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നു, തീർന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു മാസം മുമ്പ് തന്നെ അതിൻ്റെ റിലീസിംഗ് ഡേറ്റും പല പ്രാവശ്യം മാറ്റുന്നതും നമ്മൾ കാണുകയുണ്ടായി. ഏറ്റവും അവസാനം ഈ ഓണത്തിന് റിലീസ് ചെയ്യുമെന്നുള്ള ഒരു രീതിയിലുള്ള വാർത്തകൾ വരെ പുറത്തു വന്നിരുന്നു. അതും പിന്നീട് മാറ്റുന്നത് നമ്മൾ കാണുകയുണ്ടായി. അതിനുശേഷമാണ് ചിത്രത്തിൽ മൂന്ന് ദിവസത്തെ ഷൂട്ടിംഗ് കൂടി ബാക്കിയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതിപ്പോൾ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് വിവരം ലഭിക്കുന്നത്. ഗൗതം മേനോൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ ചിത്രത്തിന് വേണ്ടി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല പ്രാവശ്യം റിലീസിങ് വയ്ക്കുകയും പിന്നീട് നീട്ടി വയ്ക്കുകയും അതിനുശേഷം ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ അതിൽ എന്തായിരിക്കും ഈ പിന്നീടും ഷൂട്ട് ചെയ്യുക എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. കാരണം റിലീസിന് തയ്യാറെടുത്ത സിനിമ, റിലീസിങ് ഡേറ്റ് പ്രഖ്യാപിച്ച് എല്ലാ വർക്കുകളും പൂർത്തിയായി എന്ന് പറഞ്ഞ സിനിമ വീണ്ടും ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കല്ലുകടി കടിക്കുന്നില്ലേ എന്നുള്ളൊരു സംശയമുണ്ട്. ഇത് ഒരു പക്ഷേ ആരാധകർക്ക് ഈ പറഞ്ഞ വാക്ക് അത്രയും അങ്ങോട്ട് ദഹിച്ചു എന്ന് വരില്ല. പക്ഷേ അങ്ങനെയാണ് പൊതുവെ കാണുന്നത്. എന്ത് തന്നെയായാലും മിസ്റ്റേക്കുകൾ പരിഹരിക്കാൻ വേണ്ടി ആയിരിക്കട്ടെ ഈ ഒരു ഷൂട്ട് എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതല്ല സിനിമ മോശമാവുന്ന രീതിയിലേക്ക് വരാതിരിക്കട്ടെ എന്നും കൂടി ആശിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട കമൻറ്റുകളും താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.